സ്നേഹ നമസ്കാരം. ഒരിക്കൽ ഒമ്പതെന്ന അക്കം എട്ടെന്ന അക്കത്തെ തല്ലി. സങ്കടത്തോടെ എട്ട് ഒമ്പതിനോട് ചോദിച്ചു, നീ എന്തിനാണ് എന്നെ തല്ലിയതെന്ന്. അതിനു മറുപടിയായി ഒമ്പത് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിന്നെക്കാൾ വലിയവനാണ്. വലിയവനായ എനിക്ക് എന്നെക്കാൾ ചെറിയവനായ നിന്നെ തല്ലാം. ഇത് കേട്ട ഉടനെ എട്ട് ചെന്ന് ഏഴിനെ തല്ലി. പിന്നീട് ഏഴ് ചെന്ന് ആറിനെ തല്ലി. തുടർന്ന് ആറ് ചെന്ന് അഞ്ചിനെയും അഞ്ച് നാലിനെയും നാല് മൂന്നിനെയും മൂന്ന് രണ്ടിനെയും രണ്ട് ഒന്നിനെയും തല്ലി. ഒന്ന് ചെന്ന് തല്ലാൻ നോക്കിയപ്പോൾ തന്റെ താഴെ ആകെയുള്ളത് പൂജ്യമാണ്. പൂജ്യത്തിനാണെങ്കിൽ വിലയുമില്ല. അതുകൊണ്ട് തന്നെ പൂജ്യത്തിനെ തല്ലിയിട്ട് കാര്യവുമില്ല. അപ്പോൾ ഒന്ന് വിചാരിച്ചു, എന്തായാലും തല്ലുന്നില്ല, എന്നാൽ പിന്നെ ദുർബലനായ പൂജ്യത്തിനെ തന്നോട് ചേർത്ത് നിർത്തിയാലോ എന്ന്. അങ്ങനെ പൂജ്യത്തിനെ ഒന്ന് തന്നോട് ചേർത്ത് നിർത്തി. ഒന്നും പൂജ്യവും ചേർന്ന് നിന്നപ്പോൾ അത് പത്തായി തീരുകയും അതിന്റെ വില എല്ലാത്തിനേക്കാൾ കൂടുതലാവുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റുമുള്ള ദുർബലരായ മനുഷ്യരെ ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മുടെ മേന്മയും മികവും കൂടുതലാകുന്നത്. മനുഷ്യരെല്ലാവരും ഒരേപോലെ കഴിവുകളോ ജീവിത വിഭവങ്ങളോ ഉള്ളവരല്ല. ഇല്ലായ്മകൾ അനുഭവിക്കുന്നവരോട് അനുതപിക്കുവാനും അവരെ കൈവെടിയാതെ കൂടെ ചേർക്കുവാനും കഴിയുമ്പോഴാണ് മാനവികതയുടെ മാറ്റുകൂടുന്നത്.